അത് എന്താണീക്കളിക്കുന്ന കൊടുക്കാണ്ട് അവരൊന്ന് അങ്ങോട്ട് വിളിക്കട്ടെ ഹലോ പത്തായിരം തരാൻ ഉണ്ടാവുമ്പത്തേക്ക് ഇനി അത്ത പൈസ തന്നെ പത്തായിരം പാശിച്ചി പത്തായിരം പൈസ എനിക്ക് ഇരുപതിനായിരം ഇനി എന്റെ വീട്ടിൽ അഞ്ചു മണിക്ക് വന്ന് തരും ഇരുപതിനായിരം വെട്ട് ഞാൻ പിടിക്കും ഉറപ്പു തൻ തള്ളക്ക് പിടിച്ചേ കടന്നു ഇനി ഒരു അഞ്ചു മണിക്കേക്ക് തിരക്കി പോവാ എനിക്ക് ഇരുപതിനായിരം അങ്ങോട്ട് തരാം പത്തായിരത്തിന് പകരം ഇരുപതിനായിരം തരാം കേട്ടാ நமக்குளை அப்படினா ஒரு ശരി നാലോ കഴിയുമോ എന്തിനാ ലക്ഷോടി അടിച്ച് അയ്യോടിനാടി ഒരാൾ കൊടുക്കാണെങ്കിൽ ഇപ്പൊ എന്തു വിളിച്ചിപ്പോ തെരുവ് മറക്കി വരക്കൂടെ ഇവരെ ോട്ടറിക്ക് ഇതേ ഒരു കോടിയാ പിന്നെ ഞാൻ പറഞ്ഞു ഒരു കോടിയന്ന് പിന്നെ ആകെ നൂറുപ്പ ലോട്ടറി ആയിട്ട് പിരാന് മാറി വന്നോ ചെവി എല്ലാം കടിച്ചു മുറിച്ച് അയ്യോ you. Mm -hmm.